വേദിയിലെ ബഹുമാനപ്പെട്ട ജോയി അച്ഛൻ, പ്രിയപ്പെട്ട ഈ രാജ്യത്തിന് വേണ്ടി ധീരരക്തസാക്ഷിയായ അസാം റൈഫിൾസിലെ ഉദ്യോഗസ്ഥനായിരുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നാട്ടുകാരൻ ബാലകൃഷ്ണന്റെ കുടുംബം, ബാലകൃഷ്ണൻ സാറിന്റെ കുടുംബം, ഒപ്പം നമ്മുടെയൊക്കെ തന്നെ വിശപ്പാറ്റുന്ന കർഷകരിലൊരാളായ പ്രിയപ്പെട്ട ശ്യാം ഉൾപ്പെടെയുള്ള വേദിയിലെ വിശിഷ്ടാതിഥികളെ, സദസ്സിലുള്ള ഒരുപക്ഷെ നമ്മളുടെ ഇടവകയിലും വികാരിയായും രൂപതയിലെ ഉത്തരവാദപ്പെട്ട ചുമതലകൾ വഹിക്കുകയൊക്കെ ചെയ്ത ദീർഘകാലത്തെ സേവനത്തിന് ശേഷം ശ്രമിക്കുന്ന പ്രിയപ്പെട്ട അച്ഛന്മാർ, അതേക്കുറിച്ച് പറയുമ്പോൾ ഞാനൊരു പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ തന്നെ നമ്മളുടെയൊക്കെ തന്നെ കാരണവന്മാർ ആരും ബഹുഭൂരിപക്ഷവും പള്ളിക്കൂടത്തിൽ പഠിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. കാരണം കേരളത്തിലെ വിദ്യ നിഷേധിക്കപ്പെട്ട ഒരു കാലത്ത്, ഒരു പ്രത്യേക സമൂഹത്തിനൊഴിച്ച് സ്കൂളിംഗ് നിഷേധിക്കപ്പെട്ട ഒരു കാലത്ത് കേരളത്തിലെ ഗ്രാമങ്ങളാകെ തന്നെ പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുകയും വരൂ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിക്കാം, ഇവിടെ യാതൊരു വിവേചനവുമില്ലാതെ പഠിക്കാമെന്ന് പറയുകയും കേരളത്തിന്റെ ഇന്നത്തെ സാംസ്കാരിക മൂലധനത്തിന് അടിസ്ഥാനപരമായി ശരിയിട്ട കേരളം ഒരുപാട് ഒരുപാട് നന്ദിയോടെ സ്മരിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷം ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഈ പരിപാടിയിൽ വന്ന് സംസാരിക്കാനും അവസരം തന്നതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഈ സവിശേഷ കാലഘട്ടത്തിൽ മനുഷ്യരിങ്ങനെ കൂട്ടം കൂടുന്നത് കാണുമ്പോൾ ഇത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടില് വർത്തമാനകാല നമ്മുടെ മനുഷ്യൻ കൂട്ടം കൂടുന്നത്, ആവേശത്തോടെ കൂട്ടം കൂടുന്നത് പല ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ സങ്കുചിതമായ മറ്റു താല്പര്യങ്ങളുടെ പേരിലൊക്കെ തന്നെയാണ് കൂടുതലും കൂട്ടങ്ങൾ കൂടുന്നത്, സംസാരിക്കുന്നത്. വ്യത്യസ്തമായി ഈ സകലകലാശാല പോലുള്ള പ്ലാറ്റ്ഫോമുകൾ, സകലകലാശാല പോലുള്ള സംഘടനകൾ, സംവിധാനങ്ങളെല്ലാം തന്നെ കൂട്ടം കൂടുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മനുഷ്യരും ഒരുപോലെ കൂട്ടം കൂടുകയും എന്ന് വെച്ചാൽ നമ്മളൊന്നും ഒറ്റ മനുഷ്യരാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മൾക്കിടയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, നമുക്കിടയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്, നമുക്കിടയിൽ ഒരുപാട് ആശയപരമായ, രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള യോജിപ്പുകളും വിയോജിപ്പുകളുണ്ട്. ഈ വൈവിധ്യങ്ങളെയും ഈ വൈരുദ്ധ്യങ്ങളെയും ഈ വിയോജിപ്പുകളെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട്, ഇതിനെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ വിയോജിപ്പുകൾക്കിടയിലും ഒരുമിച്ച് ഇവിടെ ഇരിക്കാനും പരസ്പരം ചേർന്നിരിക്കാനും പരസ്പരം കൈകൾ കോർക്കാനും പരസ്പരം സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് തമാശകൾ പറയാനും ഒരുമിച്ച് പാട്ട് പാടാനും പരസ്പരം ഉൾക്കൊള്ളാനും കഴിയുന്ന ഈ സംവിധാനങ്ങൾ, ഈ സാഹചര്യങ്ങൾ ഈ കാലം ആവശ്യപ്പെടുന്നതാണ്. ഈ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ കാര്യങ്ങളൊന്നാണ് നമ്മൾ ഒരുമിച്ചിരിക്കുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മൾ വ്യത്യസ്തരായിട്ട് മനുഷ്യരാണ്. നമുക്കൊക്കെ സ്നേഹിക്കാനും പരസ്പരം അറിയാനും പരസ്പരം കൂട്ടുകൂടാനും കഴിയണം. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു കെട്ട കാലത്തിലാണ് നാം ജീവിക്കുന്നതെന്നുള്ള ഒരു ഓർമ്മയുടെ പരിസരത്ത് തന്നെയാണ് എനിക്കിപ്പോ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്. നമ്മൾക്കതിന് സവിശേഷതായ മലയാളി എന്ന് പറയുമ്പോൾ, കേരളീയൻ എന്ന് പറയുമ്പോൾ വളരെ സവിശേഷമായ ഒരു ജനതയാണെന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നു. നമ്മൾ യുക്രൈന്റെ യുദ്ധം നടക്കുമ്പോ, റഷ്യയും ഉക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോ ലോകത്താകമാനമുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റോബർട്ട് മാർട്ടോക്കിന്റെ ഒക്കെ തന്നെ മാധ്യമങ്ങൾ ഇങ്ങനെ ഉക്രൈൻകാരെ കുറിച്ച് പറഞ്ഞു, സവിശേഷ ജനതയാണ് ആക്രമിക്കപ്പെടുന്നത്. ലോകത്താകമാനം തന്നെ പല യുദ്ധങ്ങളും നടക്കുന്നുണ്ടെങ്കിലും, ലോകത്താകമാനം തന്നെ പല ആക്രമണവും കലാപങ്ങളും നടക്കുന്നുണ്ടെങ്കിലും പത്രങ്ങൾ ഉക്രൈനിലേക്ക് റഷ്യൻ മിസൈലുകൾ വീണ് ഉക്രൈനിലെ മനുഷ്യരിങ്ങനെ ആക്രമിക്കപ്പെട്ടപ്പോ ലോകമാധ്യമങ്ങൾ പലരും പറഞ്ഞു സവിശേഷ ജനതയാണ്, അവർക്ക് നീലക്കണ്ണുള്ള സ്വർണ്ണമുടികളുള്ള മനുഷ്യർ മാത്രമല്ല, ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള, ലോകത്തെ ഏറ്റവും കഴിവുള്ള മനുഷ്യരാണ് ഉക്രൈനിലെ ജനതയെന്ന്, സവിശേഷ ജനതയെന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷെ സത്യത്തിൽ ഒരു ഇന്ത്യൻ പരിസരത്ത് നോക്കുമ്പോൾ നമ്മളും സവിശേഷരായ മനുഷ്യരാണ്. നമ്മൾക്ക് ഒരുപാട് സവിശേഷതകളുള്ള മനുഷ്യരായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ നിങ്ങൾ പക്ഷെ ഗ്രാമിക അക്കാദമി എന്ന് പക്ഷെ ആരെങ്കിലൊക്കെ കേട്ട് കാണും. ഏകദേശം 500ഓളം വിദ്യാർത്ഥികൾ കല പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗ്രാമിക അക്കാദമി. കേരളത്തെ ഏറ്റവും വലിയൊരു സാംസ്കാരിക സ്ഥാപനമാണ്. എല്ലാ വർഷവും വേനലവധിക്കാലത്ത് അവിടെ നാടകത്തിന്റെ ഒരു നാടക ഫെസ്റ്റ് ഉണ്ടാവും. കുട്ടികളുടെ നാടകമാണ് വേനലവധി ക്യാമ്പ്. അവിടെ മറ്റു പലതും ഉണ്ട്, ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള പലതും ഉണ്ട്. പക്ഷെ അങ്ങനെ കഴിഞ്ഞ വർഷം നാടക ക്യാമ്പ് നടക്കുമ്പോൾ ആ കുട്ടികൾക്ക് നാടകത്തിന് പരിശീലനം നൽകുന്നതിനായിട്ട് ഉത്തരേന്ത്യക്കാരനായിട്ടുള്ള ഉത്തർപ്രദേശിലെ സഹാറൻപൂർ നിവാസിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം സിംഗപ്പൂർ സ്കൂൾ ഓഫ് ഡ്രാമയില് ഫാക്കൽറ്റിയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു മാസക്കാലം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോ ഒരാളുടെ പേര് ഹാറൂൺ റഷീദ്, മറ്റൊരാള് സുബ്രഹ്മണ്യൻ, മറ്റൊരാൾ ബിജു നായർ, അങ്ങനെ വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യർ, സെബാസ്റ്റ്യൻ, അങ്ങനെ 10-25ഓളം വരുന്ന ഗ്രാമികയുടെ പ്രവർത്തകരിങ്ങനെ ഞങ്ങൾ ലീവ് എടുത്തും രാത്രിയും പകലുമൊക്കെ തന്നെ കുട്ടികളോടൊപ്പം കഴിയുകയും കുട്ടികളോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുകയും, ചിലപ്പോഴൊക്കെ പ്ലേറ്റ് തികയാതെ വരുമ്പോൾ ഒരു പാത്രത്തിൽ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കും. അങ്ങനെ ഇതൊക്കെ കാണുമ്പോ കണ്ട് കുറെ കഴിഞ്ഞപ്പോ ആ UP-കാരൻ ചോദിച്ചു, നിങ്ങൾ എന്തൊരു ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ എന്തൊരു നിങ്ങൾ നാടകം, നിങ്ങൾ വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള നിങ്ങൾ നാടകം ധൈര്യപൂർവ്വം കളിക്കുന്നു. അത് എല്ലാ ജാതി മനുഷ്യരുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ തരത്തിലുള്ള മനുഷ്യരും അവിടെയുണ്ട്. ഇവരൊക്കെ വന്ന് കുട്ടികൾ നാടകം കളിക്കുന്നു, ഇത് സംഘടിപ്പിക്കുന്ന എല്ലാതരം മനുഷ്യർ. അദ്ദേഹം അവിടെ അത്ഭുതത്തോടുകൂടി പറയുന്നു, ഇതെങ്ങനെ നടക്കുന്നു? ഓ, നിങ്ങളൊക്കെ ഭാഗ്യമാണ്, നിങ്ങൾ ഭാഗ്യമുള്ള മനുഷ്യരാണ് എന്നാണ് ആ UP-കാരനായിട്ടുള്ള ആ വ്യക്തി ഞങ്ങളോട് പലവട്ടം പോകുന്നവരേക്കും പിന്നെയും പിന്നെയും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഇവിടെയും പലതരം മനുഷ്യരുണ്ട്. ഈ സകലകലാശാല എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കുറച്ചുനാൾ ഞാനും ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാ ദിവസവും പ്രാർത്ഥന നടക്കും. ഒരു ദിവസം ഖുറാന്റെ അല്ലെ ഇസ്ലാമിക് പ്രാർത്ഥനകൾ ആയിരിക്കും, മറ്റൊരു ദിവസം ബൈബിൾ അനുബന്ധമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഭഗവത്ഗീതവുമായിട്ട് അനുബന്ധമായിട്ടുള്ള പ്രാർത്ഥനകൾ നടക്കുന്നു. എല്ലാവരും അവരുടെ മറ്റുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, അന്വേഷിക്കുന്നു, അഭിപ്രായം പറയുന്നു, ഇല്ലേ? ജഫറിനെ പോലുള്ള വലിയ മനസ്സുള്ള, വലിയ ഹൃദയമുള്ള, വലിയ വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും വളരെ ചിരിച്ചുകൊണ്ട്, ഹൃദയം കൊണ്ട് ചിരിച്ചുകൊണ്ട്, തന്റെ ദുഃഖങ്ങളൊന്നും ആരെയും അറിയിക്കാതെ അപ്പോഴും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ജാഫറിനെ പോലുള്ള ആളുകളുടെ നേതൃത്വം, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും ബന്ധുവുമായിട്ടുള്ള ഷംസാദിനെ പോലുള്ള ആളുകളുടെ നേതൃത്വം, ഇങ്ങനെ ഈ വലിയൊരു സംവിധാനമാണ്, സമാനതകളില്ലാത്ത ഒരു സംവിധാനമാണ്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് ചേർത്തുപിടിക്കലുകളാണ്, സ്നേഹം പങ്കുവെക്കലാണ്. മനുഷ്യനായി മനുഷ്യനായി നിന്നുകൊണ്ട് ഈ വയലാറിന്റെ കവിതയിൽ പറയുന്നുണ്ട്, പച്ചമണ്ണിന്റെ മനുഷ്യത്വമാണ് ഞാൻ, പച്ചമനുഷ്യന്റെ സംസ്കാരമാണ് ഞാൻ, അങ്ങനെ വയലാറിങ്ങനെ പാടുന്നുണ്ട്. അങ്ങനെ പച്ചമണ്ണിന്റെ മനുഷ്യത്വവും നമ്മൾ വ്യത്യസ്തരായിരിക്കുമ്പോഴും, നമ്മൾ വ്യത്യസ്തമായ ചിന്തകളിൽ ഏർപ്പെടുമ്പോഴും, വ്യത്യസ്തമായ ആശയങ്ങളോട് പോകുമ്പോഴും ഈ വ്യത്യസ്തതകൾക്കുള്ളിലെല്ലാം നിന്നുകൊണ്ട് പച്ചമണ്ണിന്റെ മനുഷ്യത്വവും പച്ചമനുഷ്യന്റെ സംസ്കാരത്തോടുകൂടി പരസ്പരം ഇടയിക്കൊണ്ട്, പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഇവിടെ 100 വസന്തങ്ങൾ സൃഷ്ടിക്കാൻ സ്നേഹത്തിന്റെ, ആർദ്രതയുടെ, ദയയുടെ, കനിവിന്റെ ഒക്കെ തന്നെ ഒരു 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 പ്രകാശം സൃഷ്ടിക്കാൻ, ഒരു ആകാശം സൃഷ്ടിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ വലിയ ശ്രമത്തിന്റെ ഭാഗമാവാൻ, ഈ കുറച്ചു നേരം ഭാഗമാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഞാൻ അറിയിക്കുകയാണ്. ഒരു കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം എന്ന് വിചാരിച്ചാണ് വന്നത്. ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയാം കുറച്ച് ലൈറ്റായി പോയി. ഇനിയും ഒരുപാട് പരിപാടികൾ ഇവിടെയുണ്ട്. എന്തിനായാലും ഒരുപാട് സന്തോഷവും നന്ദിയും അറിയിച്ചുള്ളിയാണ്. ഈ ഗ്രൂപ്പ് ഇനിയും ഏറെ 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 മുന്നോട്ട് പോട്ടെ. നമ്മൾ തന്നെ വലിയ മാതൃകകളായിക്കൊണ്ട് ഈ രോഗാതുരമായ ഈ കെട്ടകാലത്തിൽ ഒരു മരുന്നായിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിരോധമായിക്കൊണ്ട് മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കുന്ന, മനുഷ്യനായി സ്നേഹിക്കുന്ന, എല്ലാ തരത്തിലുള്ള വിയോജിപ്പുകൾക്കെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട്, ആ വിയോജിപ്പോട് തന്നെ മനസ്സിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവാൻ ഈ കലാശാല എന്ന സകലകലാശാല എന്ന ഈ പ്ലാറ്റ്ഫോമിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.